നമസ്കാരം. കാക്കകൾ വരാത്ത വീട് ഉണ്ടാകില്ല എന്നതാണ് വാസ്തവം. കാക്ക വീടുകളിൽ വരുന്നത് ശുഭകരം തന്നെയാകുന്നു. കാക്കയുമായി ബന്ധപ്പെട്ട് നിരവധിയാർന്ന കാര്യങ്ങൾ പരാമർശിക്കുവാൻ സാധിക്കും. കാക്ക സാക്ഷാൽ ശനിദേവന്റെ വാഹനമാണ്. പിതൃലോകത്തു നിന്നും ദൂതുമായി ഭൂമിയിലേക്ക് വരുന്ന പക്ഷികൾ എന്നും കാക്കയെ കണക്കാക്കുന്നു. ഇത്തരത്തിൽ നിരവധിയാർന്ന കാര്യങ്ങൾ കാക്കയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കാം. എന്നാൽ കാക്ക ഒരു വീട്ടിലേക്ക് വരുന്നു എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിരവധിയാർന്ന കാര്യങ്ങൾ, നിരവധിയാർന്ന സൂചനകളാണ് നമുക്ക് പകർന്നു നൽകുന്നത്. അതിൽ ചിലത് അപകടകരവുമാണ്. അതായത് ഈ ഒരു കാര്യം നിങ്ങൾക്ക് സംഭവിക്കാം, അതിനാൽ നിങ്ങൾ ശ്രദ്ധ പുലർത്തണം, അത് അവഗണിക്കരുത് എന്ന സൂചന തന്നെയാണ് അർത്ഥമാക്കുക. നിങ്ങൾക്ക് അത് ആലോചിച്ച് നോക്കിയാൽ വ്യക്തമാകും. ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം നിങ്ങളുടെ വീടുകളിൽ കാക്ക ഇപ്രകാരം പ്രവർത്തിച്ചിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതുമാണ്. എന്തെല്ലാമാണ് ആ കാര്യങ്ങൾ എന്ന് അഥവാ ദുസ്സൂചനകൾ എന്ന് മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം ഓം ശനീശ്വരായ നമ എന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. അതിൽ ആദ്യത്തേതായ കാര്യം, കാക്ക നിങ്ങളുടെ വീടുകളിലേക്ക് വരികയും കാക്ക നിങ്ങളുടെ വീടുകളിൽ നിർത്താതെ കരയുന്നതായ സാഹചര്യം, അതായത് ഒരിടത്ത് കരഞ്ഞതിന് ശേഷം വീണ്ടും മാറിയിരുന്ന് വീണ്ടും കരയുക, അത്തരത്തിൽ വീട്ടിൽ പല ദിശകളിലായി ഇരുന്ന് കരയുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്ന അപകടങ്ങളുടെ സൂചനയാണ്. അത് നിങ്ങളുടെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടാകാം, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായി അപകടകരമായി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന സൂചനയുമാകാം. ഇത്തരത്തിലുള്ള സൂചന തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുക. അതിനാൽ അത്തരം കാര്യങ്ങൾ കാക്ക സൂചനയായി നൽകുന്നു എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യം ശ്രദ്ധ പുലർത്തുക എന്നുള്ളതാണ്. ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോയില്ല എങ്കിൽ നിങ്ങൾക്ക് ആ ആസന്നമായ കാര്യങ്ങളെ തട്ടിക്കളയുവാൻ സാധിച്ചു എന്ന് വരുന്നതല്ല. അതിനാൽ ശ്രദ്ധ പുലർത്തണം. രണ്ടാമത്തേതായ കാര്യം, ഏതൊരു വീട്ടിലും അനിവാര്യമായ ഒന്നാണ് പിതൃപ്രീതി എന്ന് പറയുന്നത്. നമ്മുടെ മൺമറഞ്ഞു പോയ പിതൃക്കൾ അഥവാ മൺമറഞ്ഞു പോയ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ അല്ലെങ്കിൽ പൂർവികരോ, അവർ നിങ്ങളുടെ ഐശ്വര്യത്തിന് വേണ്ടിയാണ് പിതൃഭാവത്തിൽ വരിക.
അതിനാൽ ആ പിതൃക്കളെ നമ്മൾ സന്തോഷിപ്പിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ അവരെ പ്രീതിപ്പെടുത്തില്ല എങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്, ദുരിതമാണ് ഫലം. പ്രധാനമായും ആ വീട്ടിലേക്ക്, ആ വീട്ടിലെ സന്താനങ്ങൾക്ക് ദുരിതപൂർണമായ അവസ്ഥകൾ നേരിടേണ്ടതായി വരാം. എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇപ്രകാരം സംഭവിക്കുന്നു എന്ന് പോലും തോന്നാം. കാരണം ആ വീട്ടിലെ സന്താനങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകണം എന്നില്ല, വിവാഹ കാര്യങ്ങൾ അനുകൂലമാകില്ല, വിവാഹം നടക്കാതിരിക്കുകയോ അല്ലെങ്കിൽ വിവാഹബന്ധം തകരുന്നതായ സാഹചര്യം, പഠനത്തിൽ പിന്നോക്കം പോവുക, ജോലി ലഭിക്കാതിരിക്കുക, ജോലി ലഭിച്ചാൽ അതിൽ ഉയർച്ചയില്ലാത്തതായ അവസ്ഥ, സമാധാനം നഷ്ടപ്പെടുന്നതായ അവസ്ഥ, ഇത്തരം കാര്യങ്ങൾ പിതൃക്കളുമായി ബന്ധപ്പെട്ട് സംഭവിക്കാം. എന്നാൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അതിന്റെ സൂചനയായി പിതൃക്കൾ നൽകുന്ന ഒരു ലക്ഷണങ്ങളിൽ ഒന്ന്, അഥവാ കാക്കകളിലൂടെ നൽകുന്ന ലക്ഷണങ്ങളിൽ ഒന്ന്, നിങ്ങൾ കാക്കകൾ വീടുകളിൽ വരുമ്പോൾ ആഹാരം നൽകുന്നവരാകാം. ഈ ആഹാരം കാക്ക സ്വീകരിക്കാത്തതായ അവസ്ഥ, കാക്ക മാറിയിരിക്കും എന്നതാണ് വാസ്തവം. ആഹാരത്തിൽ തൊടില്ല. ഇത് അടുത്ത ദിവസവും സംഭവിക്കാം. ഇങ്ങനെ സംഭവിക്കുന്നു എങ്കിൽ അതിൻ്റെ അർത്ഥം പിതൃപ്രീതി ആ വീടുകളിലില്ല എന്നാണ്. അതൊരു ദുസ്സൂചന തന്നെയാണ്, അവഗണിക്കാൻ പാടില്ലാത്തതായ ഒരു സൂചന. അതിനാൽ കാക്ക നൽകുന്ന ഈ സൂചന അവഗണിക്കുകയാണ് എങ്കിൽ ആ ദുരിതങ്ങൾ നിങ്ങളിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതിനാൽ പിതൃപ്രീതി വരുത്തേണ്ടത് അനിവാര്യമാകുന്നു. മറ്റൊരു കാര്യം, കാക്ക രാത്രി സമയങ്ങളിൽ നിങ്ങളുടെ വീട്ടിന് ചുറ്റും അല്ലെങ്കിൽ വീടിന് മുകളിലൂടെയാണ് എങ്കിലും കരഞ്ഞുകൊണ്ട് പറന്നു പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ വീടിനെ ചുറ്റി പറന്നുകൊണ്ട് കരയുന്നതായ സാഹചര്യം, നിങ്ങൾ പോലും ജനലോ മറ്റോ തുറന്ന് നോക്കി എന്ന് വരാം. അത്തരത്തിലായിരിക്കും കാക്ക പറക്കുന്നുണ്ടാവുക. അതൊരു ദുസ്സൂചനയാണ്. കാക്ക രാത്രി വീടുകളിൽ വന്നിരുന്ന് ഇപ്രകാരം കരയുന്നത് അത് ആസന്നമായിട്ടുള്ള ചില ദുരിതപൂർണമായ അവസ്ഥ, അപകടങ്ങൾ, ധനനഷ്ടം, മാനഹാനി, അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ധനനഷ്ടങ്ങൾ, അതിൻ്റെ വ്യാപ്തിയെയാകാം സൂചിപ്പിക്കുന്നത്. അതിനാൽ തീർച്ചയായും ശ്രദ്ധ പുലർത്തണം എന്ന സൂചന തന്നെയാണ് ഇതിലൂടെ ലഭിക്കുക. അതിനാൽ ചെയ്യുന്ന പ്രവൃത്തികളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. ചില കാര്യങ്ങൾ പുനർവിചിന്തനം വരെ നടത്തേണ്ടതായ സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വരാം.
മറ്റൊരു ലക്ഷണം, നിങ്ങളുടെ വീടുകളിൽ കാക്ക വരുന്നതും പോകുന്നതും ശുഭമാണ്. എന്നാൽ ആ കാക്ക നിങ്ങളുടെ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് അശുഭകരമാണ്. അതിൻ്റെ അർത്ഥം ആ വീട്ടിലുള്ള ഏതോ ഒരു അംഗത്തിന് ശനിദോഷം ബാധിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. ശനിദോഷം ബാധിച്ചിരിക്കുന്നതിനാൽ തന്നെ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ കർമ്മ മേഖലയിൽ അത് പ്രതിഫലിക്കുന്ന സാഹചര്യം രൂപപ്പെടും. ആ വ്യക്തിക്ക് ശനിദോഷവുമായി ബന്ധപ്പെട്ട് ഉയർച്ചയില്ലാത്തതായ സാഹചര്യം അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മോശം നാളുകൾ ആരംഭിച്ചിരിക്കുന്നു എന്നർത്ഥമാക്കാം. ശനിദോഷത്തിന്റെ ഒരു സൂചനയായി തന്നെ പരാമർശിക്കാം. അത് ആ വീടിനേറ്റിരിക്കുന്ന ശനിദോഷമല്ല, ആ കുടുംബത്തിലെ ഒരംഗത്തിന് ഏറ്റിരിക്കുന്ന ശനിദോഷത്തെയാണ് കാക്ക വീടുകളിൽ പ്രവേശിക്കുന്നതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുക. നിങ്ങൾ നടന്നു പോകുന്നതായ അവസരത്തിൽ കാക്ക പറന്നു വന്ന് നിങ്ങളുടെ തലയിൽ കൊത്തിപ്പറന്നു പോകുന്ന ഒരു സാഹചര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ എന്ന്. ഉണ്ട് എങ്കിൽ അതിലൂടെ അർത്ഥമാക്കേണ്ടത് ഇതാണ്: നിങ്ങളുടെ ജീവിതത്തിൽ കൂടോത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കൂടോത്രം നിങ്ങളുടെ ജീവിതത്തിൽ ബാധിച്ചിരിക്കുന്നു എന്നാണ്. അല്ലെങ്കിൽ നെഗറ്റീവായ ഊർജം നിങ്ങളെ വല്ലാതെ ബാധിച്ചിരിക്കുന്നു എന്നും ഇതിലൂടെ അർത്ഥമാക്കാം. അതിനാൽ അശുഭകരമായ ഒരു ലക്ഷണമാണ് എന്ന് നിസ്സംശയം പറയാം. നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം നെഗറ്റീവായി ബാധിക്കുന്ന സാഹചര്യമായിരിക്കും രൂപം കൊള്ളുക. പ്രധാനമായും ധനനഷ്ടം, മാനഹാനി, ചെയ്യുന്നതായ പ്രവൃത്തികൾ പൂർണ്ണത എത്താതിരിക്കുക, പണം കയ്യിൽ നിൽക്കാത്തതായ സാഹചര്യം, ആര് തന്നെ നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിച്ചാലും അതിനെ പ്രതിരോധിക്കുവാൻ സാധിക്കാതെ നിഷ്പ്രഭരായി നിൽക്കുന്ന സാഹചര്യം തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. അതിനാൽ അശുഭകരമായ ഒരു സൂചനയായി നിസ്സംശയം പറയാം. മറ്റൊരു ലക്ഷണമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് കാക്ക മരണപ്പെട്ട് കിടക്കുന്നതായി അഥവാ അതായത് ജീവനറ്റ് കിടക്കുന്നതായി നിങ്ങളുടെ പറമ്പിൽ കാണുന്നതോ അല്ലെങ്കിൽ ജീവനറ്റ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ പറമ്പുകളിലേക്ക് കൊണ്ടുവന്ന് ഇടുകയാണ് എങ്കിലും അത് ശുഭകരമല്ല. അത് ഒരു മത്സ്യമാകാം, അത്തരം കാര്യങ്ങളാകാം. ഇപ്രകാരം കൊണ്ടുവന്ന് ഇടുന്നത് നിങ്ങളുടെ ജീവിതത്തെ അത് ദോഷകരമായി ബാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള മരണതുല്യമായ ദുഃഖങ്ങളെയാണ് സൂചിപ്പിക്കുക. അത്രമേൽ ദുഃഖം സംഭവിക്കാവുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്നുള്ളതാണ്.
എന്നാൽ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കുവാൻ നിങ്ങൾ ഈശ്വരാധീനം വർദ്ധിപ്പിക്കണം. ഈശ്വരാധീനം വർദ്ധിച്ചു നിൽക്കുന്ന വ്യക്തികളിൽ വന്നു ചേരേണ്ട അപകടങ്ങൾ പോലും വഴിമാറിപ്പോകും എന്നതാണ് വാസ്തവം. അതിനാൽ നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യം, ഈശ്വരാധീനം നിത്യവും ഇഷ്ടദേവതയെ ഭജിക്കണം, കുടുംബദേവതയെ ഭജിക്കണം, അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണം, മുടങ്ങാതെ വിളക്ക് തെളിയിക്കണം, സൽക്കർമ്മങ്ങളുടെ ഭാഗമാവുക, അന്നദാനത്തിന്റെ ഭാഗമാവുക, കയ്യിലുള്ള ധനം അല്പമാണ് എങ്കിലും നൽകി അന്നദാനത്തിന്റെ ഭാഗമാവുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലും കാര്യങ്ങൾ അനുകൂലമായി തീരും.